സിഎച്ച്ആർ ഭൂമിയുടെ കാര്യത്തിൽ നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കിൽ വന്ന വ്യത്യാസത്തിൽ പ്രതികരിച്ച വനംവകുപ്പ് മന്ത്രി എ.കെ ശശീന്ദ്രൻ. നിയമസഭയിൽ നൽകുന്ന കണക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകുന്ന കണക്കല്ലെന്നും ഡിപ്പാർട്ട്മെന്റ് നൽകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കണക്കിൽ വന്ന വ്യത്യാസത്തെ താൻ ന്യായീകരിക്കുന്നില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉത്തരം പറയുന്നത് കുറ്റകരമാണ്. ആ കുറ്റകരമായ പ്രവർത്തിക്കിടയാക്കിയ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
അസംബ്ലിയിൽ കൊടുക്കുന്ന കണക്ക് എന്ന് പറഞ്ഞാൽ മന്ത്രിയുടെ ഓഫീസ് തയ്യാറാക്കുന്ന കണക്കല്ല, ഡിപ്പാർട്ട്മെൻറ്റ് തരുന്ന കണക്കാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തരുന്ന കണക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചോദിച്ചാൽ അവർ നേരത്തെയുള്ള ഒരു ഫയലായിരിക്കും അവർ നോക്കിയിട്ടുണ്ടാവുക. അല്ല, പക്ഷേ അത് ഞാൻ ന്യായീകരിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു ഉത്തരം പറയുന്നത് കുറ്റകരമാണ്. ആ കുറ്റകരമായ പ്രവൃത്തിക്കിടയാക്കിയ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ പരിശോധിക്കാതെ ഉത്തരം നൽകിയെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് അന്വേഷിക്കുന്നത്. അതിൽ കുറ്റവാളിയെ കണ്ടെത്തിയാൽ അവരോട് പിന്നെ ന്യായമായ മറുപടി ചോദിക്കും. ഇത് തിരുത്തിക്കൊണ്ട് നിയമസഭയിൽ പ്രത്യേകമായ ഒരു സമർപ്പിക്കുന്നുണ്ട്. പിന്നെ തിരുത്തൽ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഉത്തരത്തിൽ തിരുത്തൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചത് നിയമസഭയുടെ അംഗീകാരം വേണം. ഇതാണ് അതിൻ്റെ നടപടിക്രമം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 8330800447.
അല്ലെങ്കിൽ 8330044821.